താരൻ എങ്ങനെ മൊത്തമായിട്ട് മാറ്റാം എന്നുള്ളത് നോക്കി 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 ഞാൻ മടുത്തു. ഒത്തിരി നാളെ തലയിൽ താരൻ കയറിയിട്ട്. അങ്ങനെ രാവിലെ ഇങ്ങനെ നിന്ന സമയത്താണ് ഞാൻ കുറേ പേരോട് അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു റെമഡി ചെയ്ത് നോക്കാമെന്ന് ഓർത്തത്. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാവേ. നമുക്കിത് വളരെ കുറച്ച് സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം വേണ്ടത് മുരിങ്ങയുടെ കുറച്ച് ഇലയാണ്. ഈ ഇല പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തോട്ടി തപ്പി കുറേ നേരം നടന്ന് കഷ്ടപ്പെട്ട് ലാസ്റ്റ് തോട്ടി കണ്ടുപിടിച്ചു. അതിന് ശേഷം മുരിങ്ങയില പറിച്ചു, എല്ലാം പെറുക്കി എടുക്കുവാണ്. എല്ലാം പെറുക്കി എടുത്തുകൊണ്ട് ഞാൻ പോവാം. ഇനി വേണ്ടത് നമുക്ക് ആര്യവേപ്പിൻ്റെ ഒന്ന് രണ്ട് ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല പറിക്കാൻ പോയ സമയത്താണ് രണ്ട് ബട്ടർഫ്ലൈനെ കണ്ടു. അതിൻ്റെ പിന്നാലെ പോയി കുറേ സമയം അങ്ങനെ നടന്നു കേട്ടോ. അങ്ങനെ രണ്ട് ബട്ടർഫ്ലൈ അവർ പറന്ന് പറന്ന് പോയി. ഇതിൻ്റെ ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണം, നല്ല രസമുണ്ടായിരുന്നു. ഇത് ശരിക്കും ഒരു വലിയ വീഡിയോ ഇട്ട് ഞാൻ എടുത്തായിരുന്നു. ബട്ടർഫ്ലൈസിനെ ഫോളോ ചെയ്ത് കുറേ പോയി. പിന്നെ അവസാനം ഞാൻ വിചാരിച്ചു അത്രയും വലിയ ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടില്ല. നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. സംഭവം നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല എടുത്തു. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എടുക്കുക. ഇത് കൃത്യം ഒരു അളവൊന്നുമില്ല, നമുക്കൊരു യുക്തം പോലെ ഒരു മൂന്നോ നാലോ ഒക്കെ എടുക്കാം. അതെടുക്കുക. അതിന് ശേഷം നമ്മുടെ മുരിങ്ങയിലയുടെ ഇല ഇരിപ്പുണ്ടല്ലോ, ചിലരിത് ഉണക്കി സൂക്ഷിക്കാറുണ്ട്. ഇത് മുരിങ്ങയിലയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഉണക്കി വെയിലത്ത് രണ്ട് മൂന്ന് നാല് ദിവസം ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുക. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നേരെ എടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ ബട്ടർഫ്ലൈ കേട്ടോ ഇത്, അവരിങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് ആ സമയത്ത്. അങ്ങനെ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എല്ലാ ഹെയർ പാക്കുകളിലും അത് ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ ഹെയർ പാക്ക് ഡയറക്റ്റായിട്ടത് ഉണ്ടാക്കാനാണ് പേസ്റ്റ് രൂപത്തിൽ. അപ്പം നിങ്ങൾക്ക് മുരിങ്ങയിലയുടേതായിട്ട് വീട്ടിൽ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയായിട്ട് മേടിക്കുക. മോറിങ്ങ പൗഡറെന്ന് സെർച്ച് ചെയ്താൽ മതി. മോറിങ്ങ പൗഡറും പിന്നെ അതുപോലെ തന്നെ നീം പൗഡറും സെർച്ച് ചെയ്താൽ മതി. ആ രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇവരെ കണ്ടു ഫ്രീ ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്, വളരെ ഹാപ്പി ആയിട്ട്, വേറെ ടെൻഷനും സ്ട്രെസ്സും ഒന്നും ഇല്ലല്ലേ, ഇങ്ങനെ നടക്കുകയാണ്. നമ്മളെടുത്ത് വെച്ച സാധനം അതിന് ശേഷം ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്യുക. ഇതിൻ്റെ എല്ലാ തണ്ടൊന്നും കളയണമെന്നില്ല, കാരണം നമ്മൾ കറിക്കൊക്കെ എടുക്കുമ്പോൾ തണ്ടൊക്കെ മൊത്തമായിട്ട് കളയണ്ടേ. അത് കളയെടുക്കുക. അതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മുടെ അളവനുസരിച്ച്, നമ്മുടെ ഹെയർ എത്രത്തോളം ഉണ്ടോ അതനുസരിച്ച് നമുക്കിതിൻ്റെ അളവും കൂട്ടാം. ഇട്ടതിന് ശേഷം ലേശം തൈര്, നമുക്ക് ചെറുതായിട്ട് കുറച്ച് തൈര് അതൊഴിച്ച് കൊടുക്കാം. അവിടെ കുറച്ച് തൈര് എടുക്കുന്നുള്ളൂ, കാരണം എനിക്ക് ഒത്തിരി തൈരെടുത്ത് ജലദോഷം വരുമെന്ന് അങ്ങനൊരു സംശയമുണ്ട്, കുറച്ച് മാത്രം എടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ നല്ലപോലെ അരയ്ക്കണം. അരച്ച് കഴിയുമ്പോഴേ ഇങ്ങനെ ഒരു പേസ്റ്റ് രൂപം കിട്ടുള്ളൂ. കുറച്ച് നേരം അരയ്ക്കണം. അതിനുശേഷം ഹെയറിൽ അപ്ലൈ ചെയ്യുക. പിന്നെ ട്വൻറ്റി മിനിറ്റ്സിന് വാഷ് ചെയ്യുക. ബൈ.